അത്യാവശ്യപ്പെട്ട കാര്യത്തിലൊക്കെ നമുക്ക് സുഖമുണ്ട്, ഒരു തടസ്സവും ഇല്ല.
ഉം. ഇല്ല.
ഇതിനകത്ത് ഏതാണ്ട് ഉണ്ടല്ലോ.
ആ, ഏതൊക്കെയാലും അതൊരു നല്ല അറിവാണ്. അത് പറഞ്ഞു തന്ന എല്ലാവർക്കും പ്രത്യേകം.
ആ, ഇങ്ങനെയുള്ള അറിവുകളൊക്കെ പറഞ്ഞു തരണം. നമുക്കും അറിയാമെന്ന് നമ്മളും അങ്ങോട്ട് പറഞ്ഞു തരാം.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും. എന്നാ പരിപാടി? അമ്മ മോളുടെ.
ഇങ്ങനെ അമ്മയുടെ ബെഡ്ഷീറ്റ് എല്ലാം ഒന്ന് മാറ്റിയേക്കാന്ന് ഓർത്താ.
ആ.
പള്ളി പോണം ഞാൻ. ഇതെന്നതാ അമ്മ ഇതൊക്കെ? ഇതെന്നതാ ഇത്?
അതൊക്കെ ഏതാണ്ട് വലിച്ചു കീറിയിട്ടേക്കണ.
ആര് വലിച്ചു കീറിയിട്ട്?
ആ.
ഏലിക്കുട്ടിയുടെ പണിയാണോ ഇതൊക്കെ വലിച്ചു കീറി?
ഞാനൊന്നും വെച്ചതല്ല.
പണ്ട് അമ്മയ്ക്ക് ഓർമ്മയുണ്ടാകുന്ന കാലത്ത് അമ്മയുണ്ടല്ലോ, ചെറിയ തുണിയൊക്കെ വലിച്ചു കീറി, എന്തെങ്കിലും ബെഡ്ഷീറ്റൊക്കെ വലിച്ചു കീറി കാലേലും കയ്യേലൊക്കെ അമ്മ കെട്ടി വെക്കും.
ഇത് വേറെ ആരാണ്ട് കെട്ടി വെച്ചതാ. കെട്ടി വെച്ചതാ, കെട്ടി വെച്ചതാ അത്.
ആ, കിട്ടി വെക്കുന്ന ശീലമുണ്ട്.
അത് കണ്ടിട്ട് വിവീന എന്ന് ചെറുതല്ലേ ഉമ്മ ഓർക്കുന്നുണ്ടോ?
ആ, ശരിയാ.
അതേപോലെ തന്നെ കെട്ടി വെച്ചോണ്ട് വരും. അന്നത്തെ പരിപാടിയൊക്കെ ശരിക്കും ഈ ഇങ്ങനെ ഒരു ചാനൽ ഉണ്ടായിരുന്ന ഇട്ടിരുന്നെങ്കിൽ എന്ത് ഹിറ്റാവുമായിരുന്നു ഞാൻ ഓർക്കുന്നുണ്ട്. ആ പെങ്കൊച്ച് അതുപോലെ തന്നെ കെട്ടി വെച്ചോണ്ട് വരും.
നമ്മ കാണിക്കുന്ന പോലെ എല്ലാം കാലല്ലെല്ലാം ഓട്ടോമാറ്റിക്.
അമ്മ കാണിക്കുന്ന കണ്ടിട്ട് അതേപോലെ കാണിക്കും.
അതല്ലേ അമ്മ അവളെ എപ്പോഴും ഓർക്കാത്ത, മറക്കാതെ ഓർത്തിരിക്കുന്നത്.
ഇതാരാ ഇതൊക്കെ ചെയ്തേ? ആ ബെഡ്ഷീറ്റിന്റെ മുഴുവൻ വലിച്ചു കീറി.
കെട്ടാനോ?
ആ, ഇതെന്നാ കെട്ടാനായിരുന്നു?
അത് ചുമ്മാ ഒന്ന് ചിറ്റിയാ പോരെ.
എവിടെ ചിറ്റാൻ?
ഏ?
എവിടെ ചിറ്റാനാ?
എന്നത്തേലെങ്കിലും കെട്ടണം, ചുറ്റി കെട്ടണം.
കാലേലും കയ്യേലൊക്കെയാ.
ഉം.
ആ, അത് പണ്ടത്തെ ആ ചിന്തയാണേ. പണ്ടിങ്ങനെ കെട്ടിക്കൊണ്ടിരുന്ന അമ്മയ്ക്ക് വേദന വന്നിട്ടാണോ എന്താണെന്ന് അറിയത്തില്ല, ഇങ്ങനെ കാലേലും കയ്യിലൊക്കെ കെട്ടി വെക്കുമായിരുന്നു. ഇതിനകത്ത് ഏതാണ്ട് ഉണ്ടല്ലോ.
അതിനാ.
ആ, ഇതിനകത്ത് ഏതാണ്ട് വെച്ചിട്ടുണ്ട്.
മുണ്ടാണോ?
ആണ്ടേ കണ്ടോ, ഇതൊക്കെയാണ് എലിക്കുട്ടി ഒളിച്ചു വെക്കുന്നത്. പിന്നെ നോക്കിയാ കാണുവോ? പെട്ടിയെല്ലാം തപ്പി, അവിടെയെല്ലാം തപ്പി, ഇവിടെയെല്ലാം തപ്പി.
അയ്യോ, അവിടെ
കണ്ടോ, ഇതൊക്കെയാണ് കളികള്.
എവിടെയെല്ലാം തപ്പി.
എന്റെ എലിക്കുട്ടി ഇങ്ങനെയൊക്കെ ഒളിച്ചു വെക്കാവോ?
അത് ആരാ വെച്ചത്? ഞാൻ വെച്ചില്ല.
ആ, എന്നാ തന്നെ അതിനകത്ത് കേറിയതാ തണുത്തിട്ട്.
അത് വേറെ ആരാണ്ടാ.
അതല്ലേ വിവീന ആയിരിക്കും.
ആണോ?
ഞാൻ വെച്ചിട്ടില്ല.
വിവീന ആയിരിക്കും അല്ലേ?
ഇവനവിടെ വെച്ചായിരിക്കും.
വിവാനാണോ?
പിള്ളേർ വല്ലവരും ആയിരിക്കും.
ആ, അങ്ങനെ ആയിരിക്കും. ഇതൊക്കെയാണ് അമ്മയുടെ കാര്യങ്ങള്.
കൊള്ളാം, ഞാനാ പെട്ടിയെല്ലാം മൊത്തം തപ്പിയാന്ന്.
ആ, ഞാനും തപ്പി ഒരുവിധം പുറമേ ആയിരിക്കുന്നത്. പുറമേ കണ്ടൂല.
ഞാൻ തല
അഹങ്കാരം തപ്പി അങ്ങ് പോകാൻ പാടില്ല.
പിള്ളേരാ, പിള്ളേരാ.
ഞാനിത് തുറന്നു നോക്കിയതാന്നേ.
ഇതൊക്കെ ഇതിനകത്തോ
ആ തലേണൊക്കെ ഞാൻ തുറന്നു നോക്കി, പക്ഷെ കണ്ടില്ല.
അത് പിള്ളേർ ഇതിലൊക്കെ ഇങ്ങനെ കിടന്നോണ്ടിരുന്നു.
വെറുതെ നമ്മളിതെടുത്ത് നമുക്ക് തോന്നുന്നില്ല.
ഉം.
അത് മുഴുവൻ ഇപ്പം തലയണ വലിച്ചെടുത്തതിന് ശേഷമല്ലേ അതിനകത്തിരുന്നത്.
ആ, അതെ അതെ.
വെറുതെ ഇരിക്കുവല്ലേ, ഓരോരോ പണികളാന്നേ അല്ലേ?
ഞാൻ അതെ അതെ.
ഇനി നാളെ പോലെ എൻ്റെ കൂടെ വല്ല അടുക്കള പണിക്ക് പോരും കേട്ടോ.
ഏ?
അല്ല, അടുക്കളയിലേ വല്ല പണിക്കും പോരാ അമ്മ.
ഉം. അടുക്കളയിലോ?
ആ, ഇങ്ങോട്ടിരിക്കാവോ? ഞാൻ ഇവിടെ വിരിച്ചിരട്ടെ, പോട്ടെ.
അവിടെ വെച്ചോളാം.
ഇവിടെ വിരിക്കാനാ.
ആണോ?
ആ, ഇങ്ങോട്ടിരുന്നോ.
അല്ല, ഞങ്ങൾക്ക് പെട്ടിക്കകത്തൊന്നും കൊണ്ടുപോക്കാൻ വഴിയില്ലല്ലോ എന്ന് ഞാൻ ഓർക്കുകയും ചെയ്തതാണ്.
പെട്ടിക്കകത്ത് വെച്ചാൽ അത് പുറമേ ഉണ്ടാവൂന്നേ.
അല്ല, ഞാൻ ആ പെട്ടിക്കകത്തല്ലാതെ വേറെ പെട്ടിക്കകത്തേ.
ആ, അവിടെയൊന്നും വെക്കത്തില്ല. പക്ഷെ ഇങ്ങനെ ഞാൻ ബെഡിന്റെ അടിയിലൊക്കെ നോക്കി, അല്ലെങ്കിൽ പിന്നെ ബെഡ്ഷീറ്റ് ഇടുന്നതിന് അടിയിലൊന്നും കൂടെ വിരിച്ചിടരുത്. അങ്ങനെ കണ്ടില്ല.
അതെ.
അത് രണ്ടും ഞാൻ നോക്കി. നമ്മൾ ഇനിയിപ്പോ തലവണയിലേം കൂടെ നോക്കിക്കോളാം കേട്ടോ, കണ്ടില്ലെങ്കിൽ. മൂന്നാമത്തെ സ്ഥലവാ
ഇപ്പം നമ്മൾ ഇതിലേക്ക് കിടക്കാൻ വന്നിട്ട് ഒത്തിരി ആയല്ലോ.
ഇതിലേക്ക് കിടക്കാൻ വന്നിട്ടോ. ഇവിടെ തന്നെയാ കിടക്കുന്നത്. എല്ലാവർക്കും അറിയാം ഇവിടെ തന്നെയാ കിടക്കുന്നേന്ന്. വേറെ എങ്ങും പോണില്ല.
ആണില്ല.
ആ കേട്ടോ, ഈ നല്ല ബെഡ്ഷീറ്റ് ഒന്നും വലിച്ചു കീറിയാക്കരുതേ.
ഈ പെര പണിതപ്പം മുതൽ എലിക്കുട്ടി ഇവിടെ ഈ മുറിയിലും ഈ കട്ടിലേലും ഇവിടെയായിരുന്നു.
അപ്പം ഇഷ്ടപ്പെട്ട ബെഡ്ഷീറ്റൊക്കെ അമ്മയുടെ ഇഷ്ടപ്പെട്ട കളറാ, ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഉം?
വെള്ള ബെഡ്ഷീറ്റ്, വെള്ള നൈറ്റി.
അല്ല, ഈ ഇത് കിടന്നപ്പോൾ പറഞ്ഞ മറ്റേ എന്തോ കുത്തിക്കൊള്ളുന്നോ?
ആ അത് കുത്തിക്കറ. അത് വലിയ കളറൊന്നും ഇല്ല. അത് പിന്നെ ചെറിയ ബെഡ്ഷീറ്റ് അമ്മയുടെ എന്തായാലും ഇടാൻ പറ്റുന്ന കട്ടിലേ. അതുകൊണ്ട് ഞാൻ പിന്നെ ഇട്ടത് അങ്ങോട്ട്.
കറക്റ്റാ.
കനക്കുറവുണ്ടല്ലോ, വലിയ കട്ടി കൂടി ബെഡ്ഷീറ്റ് ഇടുന്നേക്കാളും നല്ലതല്ലേ. ഇങ്ങനെ ഒരു വെള്ള ഇഷ്ടപ്പെടുന്ന ഒരു കന്യാസ്ത്രീയാക്കാൻ വിട്ടേക്കായിരുന്നു. വെള്ളവേഷമൊക്കെ ധരിച്ച് നടക്കാമായിരുന്നല്ലോ.
കന്യാസ്ത്രീമാരെല്ലാവരും വെള്ള വേഷമല്ലല്ലോ അല്ലേ?
ആ ആഷ് കളറുണ്ട്, വെള്ളവേഷം മുഷിഞ്ഞു പോകുന്നുണ്ട്, അവരങ്ങനെ ഉപയോഗിക്കാത്തല്ലേ. ആ എന്നാ കിടന്നോ, പല്ല് തേച്ച് വല്ലതും കഴിച്ചാലോ?
ഇനി പോകണ്ടേ വീട്ടിലോട്ട്?
എവിടെ? ഇതാന്നേ വീട്, നമ്മുടെ വീട് ഇതാ കേട്ടോ. ഇനി വീട്ടിൽ പോണെന്ന് പറയരുത്. ഇതാണ് നമ്മുടെ വീട്. ഉതിരക്കട്ടയിലെ ഉതിരക്കട്ട വീട്ടിൽ പോണ കാര്യമാണോ പറയണേ?
നമ്മുടെ വീട്ടിലോട്ട്.
ആ
നമ്മുടെ വീട് ഏതാ പിന്നെ? ഏത് വീടാ ഉദ്ദേശിക്കുന്നത്?
എന്നാ ഞാൻ അലക്കാനൊക്കെ ഉണ്ട്, വെയിൽ തെളിയുന്നുണ്ടേ.
നമ്മുടെ വീട് ഇത് തന്നെയാ.
ഇച്ചിരി വെയിൽ തെളിയുന്നുള്ള സമയത്ത് അലക്കിയിട്ടേക്കാം.
ഉം. ഉം.
ആ പുതപ്പെടുത്ത് വെച്ചോ. ആ പുതപ്പ് നമ്മുടെ അല്ലല്ലോ.
ഉം. ഉം.
ഇത് എന്നാക്കെ ഉള്ളേ?
ഉം.
പെട്ടിക്കകത്ത് എന്നൊക്കെ ഉള്ളേന്ന്?
ഏ?
പെട്ടിക്കകത്ത് എന്നൊക്കെ ഉള്ളേന്ന് ഇതിന് മാത്രം. അപ്പം നമ്മൾ ഇന്നിപ്പം അവിടെ ബാബുച്ചേട്ടൻ്റെ കപ്പ കുറേ പറിച്ചിട്ടുണ്ട്. കപ്പയൊക്കെ കുറേ കിളതായി പോയിട്ടുണ്ടാവും. കപ്പ നമ്മൾ കുഞ്ഞിപ്പശുവിന് അതിൻ്റെ കളയെല്ലാം കൂടെ എടുത്ത് കൊടുക്കാൻ പോകും. കുഞ്ഞിപ്പശുവിനും തിന്നും, പൊന്നും തിന്നും. അത് തിരിവുണ്ടല്ലോ, നമ്മൾ ഈ കപ്പ ഒരുക്കി കഴിയുമ്പോഴത്തേനും മിച്ചം വരുന്ന പൊടിക്കപ്പ, പൊടിക്കപ്പയെന്നാണ് ഇവിടെ പറയുന്നത്. തിരിവുള്ള കപ്പയെല്ലാം കൂടെ കൂടി പെറുക്കാനായിട്ട് പോകണം. അത് പെറുക്കിക്കൊണ്ട് വന്നിട്ട് കുഞ്ഞിപ്പശു രണ്ടുപേരും കൊടുക്കാം. ചില സ്ഥലത്തൊന്നും കപ്പയൊന്നും കൊടുക്കുന്നില്ലെന്നാണ് പറഞ്ഞല്ലേ. കപ്പ കുടിക്കുകയില്ല, കപ്പ തൊലി കുടിക്കുകയില്ല, കപ്പ കോല് കുടിക്കുകയില്ല, ചവറ് കുടിക്കുകയില്ല. പക്ഷേ ഇവിടെയൊക്കെ ഇതെല്ലാം കൊടുക്കും കേട്ടോ. സാവച്ചേട്ടയുടെ ഗേറ്റിങ്ങിൽ കൂടിയാണ് നമ്മളങ്ങ് പോണത്. മൊസോണ്ട ചെടി നിൽക്കുന്നു. ഈ വാഴയില ചെടി ഇത് നല്ല വിലയുള്ള സാധനം അല്ലേ? ഈ വാഴയില വാഴച്ചെടി ഇത് രണ്ട് കളറുണ്ട്. വീട്ടിൽ നിൽക്കുന്ന വേറെ ടൈപ്പുണ്ട്, പക്ഷെ ഇത് മഞ്ഞ കളർ മൊസോണ്ട.
അപ്പോൾ നമ്മുടെ രാജേട്ടനൊക്കെ ഓസ്ട്രേലിയക്ക് പോയിരിക്കുന്നതുകൊണ്ട് കടയിൽ കടഞ്ഞു കിടക്കുവാണ്. ഇവിടെ എല്ലാം പുല്ലും പള്ളയാണ്. അപ്പം ഈ കപ്പ നമ്മുടെ ഇവിടെ പശുക്കൾക്ക് കപ്പയൊക്കെ ഇഷ്ടംപോലെ കൊടുക്കും. കപ്പയുടെ തണ്ടും തൊലിയും കപ്പയും കൊടുക്കും. പെട്ടെന്നില്ല, ചില പശുക്കൾക്ക് പാല് കൂടുതൽ കിട്ടും. പക്ഷെ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ അമ്മണി, കുഞ്ഞമ്മണി, വലിയ വലിയമണി എന്നൊക്കെ പറഞ്ഞ പശുക്കൾക്ക് ഞങ്ങളുണ്ടായിരുന്നപ്പം അവർക്കൊക്കെ പാല് കൂടുതൽ കിട്ടുമായിരുന്നു ചക്കയും കപ്പയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. പക്ഷേ ഇവർക്ക് അങ്ങനെ നമുക്ക് പാല് കൂടുതൽ കിട്ടുന്നില്ല. വലിയ കാര്യമായിട്ട് പാല് ചക്കയും കപ്പയൊന്നും കൊടുത്തിട്ട് കിട്ടുന്നില്ല. നോർമലി അവർക്കത് കിട്ടുന്ന പോലെ തന്നെ പാല് കിട്ടിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പം നമ്മൾ എങ്കിലും ഒരു നേരത്തെ തീറ്റ കൂലോ പോതാ നിപ്പുണ്ട്, അതിനിടയ്ക്ക് പോതാ കൂടെ കൂടി കൊടുക്കാം. ഇതിവിടെ കിടന്ന് വേസ്റ്റ് ആയിപ്പോണ സാധനം. ഈ എലി ഒത്തിരി കപ്പ കുത്തി കളയുന്നതുകൊണ്ടേ കപ്പ ഒത്തിരി എലി കുത്തി നശിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ വേസ്റ്റും എല്ലാം കൂടെ ഉണ്ട്. അപ്പം രണ്ട് വട്ടം ഞാൻ കൊണ്ടുപോയി. രണ്ട് വട്ടം ഒട്ടിറക്കി കഴിഞ്ഞപ്പോഴത്തേനാണ് എന്നാൽ ഒന്ന് എടുത്തേക്കാം എന്ന് വെച്ച് സ്ഥലമൊക്കെ നിങ്ങളിന്ന് കാണിക്കില്ല. ഇതാണ് നമ്മുടെ എണ്ണയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞ ദിവസം, എണ്ണ ഉണ്ടാക്കുന്ന മില്ല്. ഇവിടുത്തെ ബാബുചേട്ടൻ്റെ സ്ഥലത്തിലാണ് ഇപ്പോൾ കപ്പ ഇട്ടിരിക്കുന്നത്. ഇത് ഇവിടെ ഒരു ഫാം നടത്തുന്ന കക്ഷിയുടെ സ്ഥലമാണ് കേട്ടോ. പോതത്തോട്ടാണ്. നമ്മുടെ ഒരു സുഹൃത്താണ്, പുള്ളി ഫാം നടത്തുന്നതാണ്. ഇവിടെ കപ്പയൊക്കെ ആയിരുന്നു. കപ്പ നട്ടു പുള്ളി. ആദ്യം റബ്ബറായിരുന്നു, വീട്ടിൽ കളഞ്ഞു. അത് കഴിഞ്ഞ് കപ്പ നട്ടു. കപ്പ നട്ടിട്ട് ഇപ്പോൾ പോതയാണ്. ഇതാണ് ഭേദം. ഇവരൊക്കെ സംബന്ധിച്ച് കൂടുതൽ തീറ്റ വേണമല്ലോ. 8-10 പശു ഉണ്ടെങ്കിൽ തീറ്റ നന്നായിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് അവർ ഫാമായിട്ട് നടത്തുമ്പോൾ തീറ്റ വേണം. അതിനവർ പോത നട്ട് പിടിപ്പിച്ചിരിക്കുന്നതാണ്. വിവാനം ഇവിടെ നടന്ന് കപ്പയൊക്കെ വാരി പിറക്കിക്കൊണ്ടിരിക്കുകയാണ്. വിവാനൊക്കെ പനിയായിട്ടിരിക്കുമായിരുന്നു. കണ്ടു, ഇതുപോലെയുള്ള പൊടിക്കപ്പകളുണ്ട്. ഈ പൊടിക്കപ്പകളാണ് നമ്മൾ പറക്കാൻ ഉദ്ദേശിക്കുന്നത്, കൊണ്ടുപോകുന്നത്. ഇത് കപ്പ ഉരുക്കി കൂട്ടി വെച്ചിരിക്കുന്നതാണ് ആ കാണുന്നത്. കപ്പ ഉരുക്കി കർഷകർ കൊണ്ടുപോകാനായിട്ട് കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. അത് കർഷകരല്ല, കച്ചവടക്കാർ. ഇതുകൊണ്ടും പള്ള കയറിപ്പോയി. മഴയല്ലേ, ഭയങ്കര മഴയായപ്പോൾ പള്ളയായിപ്പോയി. ഒരു പാമ്പും ചെമ്പൊക്കെ പോലെ തോന്നും. പാമ്പൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ പാമ്പിന് ശല്യമൊന്നും ഇല്ലാത്ത സ്ഥലമാണ് ഇത്. കപ്പച്ചോറൊക്കെ ഇങ്ങനെ ഈ ചൂടായ ഇപ്പം ഈ മഴ സമയമായിട്ട് കപ്പച്ചോറൊന്നും പശു തിന്നത്തില്ല. ഇപ്പം അതിനകത്ത് ഇത് കൂടില്ല, നീര് കൂടുതലാണ്, അതിൻ്റെ കറ കൂടുതലാണ്. അപ്പോൾ അത് പശു തിന്നാൻ പാടായിരിക്കും. അതുകൊണ്ട് പശു തിന്നുന്നില്ല. ഇതങ്ങ് അവിടെ കാണുന്ന വീടാണ് കുഞ്ഞമ്മയുടെ വീട്. അമ്മയുടെ നാളെ വന്നില്ലേ, രാജേട്ടായി വന്നില്ലേ, രാജേട്ടായുടെ വീട് ഇതാണ്. ക്ഷേത്രത്തിൻ്റെ അമ്മയുടെ അനിയത്തിനെ കെട്ടിച്ചിരുന്ന വീട്. അവിടെ നിന്നെല്ലാം പറിക്കടാ, അവിടെ കുറേ ഉണ്ട്. ആ കൊട്ടയെടുത്തങ്ങ് പറിക്കൊള്ളാമല്ല ഞാൻ വിട്ടിരുന്ന കൊട്ട. ഇതാ ബാബുച്ചേട്ടൻ്റെ ചിറ്റപ്പൻ്റെ മാറ്റ സ്ഥലമാണ്. അവിടെ നിന്നും കുറച്ച് ഞങ്ങൾ പറിക്കായിരുന്നു. അവിടെ നിന്ന് ആരും കൊണ്ടുപോകാനില്ലേ. ഇവിടെ ഇപ്പോൾ പശു വളർത്താരൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാനൊന്നുമില്ല. മൊത്തം കൂടെ കിടക്കുവാണ്. കപ്പക്കൊലൊക്കെ അല്ലെങ്കിൽ ഇവിടെ ഒന്നും കാണത്തില്ല, ഒരു പൊടി പോലും കാണത്തില്ലാത്ത. ആർക്കും എല്ലാവർക്കൊക്കെ മേലാതെ ആരോടി ഇത് കൊണ്ടുപോകാനൊന്നും ആളില്ല. അപ്പോൾ ഞങ്ങളൊക്കെ ഉള്ള പിന്നെ ഉള്ളൂ, ഞങ്ങൾക്കത്തെ കൊണ്ടുപോകാനുള്ളൂ. മറ്റേത് ഇവിടെ ഇഷ്ടം പോലെ പശു വളർത്തുണ്ടായിരുന്നു, അപ്പം ആരുമില്ല. അതുകൊണ്ട് വിമാനം അവിടെ നിന്ന് പൊടിക്കപ്പയെല്ലാം പറക്കുവാണ്.
അപ്പോൾ കുഞ്ഞിക്ക് 3-4 ദിവസത്തേനെ ഒത്തിരി കൊടുക്കത്തില്ല, കുറച്ചേ കൊടുക്കത്തുള്ളൂ. കുറച്ചേ ഇട്ട് കൊടുക്കുക, അതിൻ്റെ കൂടെ പോത കൊടുക്കുക. പുല്ലൊന്നും പറിക്കാൻ പോകാൻ പറ്റുന്നില്ല ഇപ്പം മഴയുണ്ട്. പക്ഷെ ഇന്നത്തെ ഇച്ചിരി തെളിച്ചമുണ്ട്. ഈ വട്ടത്തിലെല്ലാം നല്ല മഴക്കാറാണ് കയറുന്നുണ്ട്. വൈകിട്ട് മഴ പെയ്യുമായിരിക്കും. ഇതുപോലെ ആഞ്ഞിലിയൊക്കെ ഇതിനകത്ത് ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ആഞ്ഞിലി, നല്ല മുഴുത്ത ആഞ്ഞിലിക്ക് ഉണ്ടാകുന്ന ആഞ്ഞിലി ഉണ്ടായിരുന്നു. അതിലൊക്കെ കയറി ഒത്തിരി വിള പറിച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ വന്ന്. ഇതിനകത്ത് മുഴുവൻ റബ്ബറായിരുന്നു നേരത്തെ. അപ്പോൾ ഇതിനകത്ത് ഒത്തിരി ആഞ്ഞിലിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ താഴെ തന്നെ കമ്പള ആഞ്ഞിലിയൊക്കെ ഉണ്ടായിരുന്നു. അത് കയറി വില വില വിള ആഞ്ഞിലിക്ക വിള പറിച്ചിരുന്ന് ഓർക്കുന്നു. ഇവൻ മുഴുവൻ തീർത്ത് പറക്കുന്നില്ല, അവിടെ ഇവിടെ ഇച്ചിരി ഇച്ചിരി ഇട്ടിട്ട് പറക്കിയേക്കുവാണ്. ഞാനത് തീർത്ത് പറക്കുവാണ്. ഇതിങ്ങനെയാണ് കപ്പ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതറിയാലോ, കപ്പ ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്നു. കാരണം നമ്മൾ കട വഴി നമ്മുടെ ഇതിലോട്ട് എത്തുന്നത്. ഇതിനടിയിലൊത്ത് കിടപ്പുണ്ട്, അവനത് കണ്ടില്ല. അതുകൊണ്ട് പെറുക്കിയെടുത്തേക്കാം, വെറുതെ കളയണ്ടല്ലോ. കന്നാലിയുടെ വീട്ടിലോട്ട് പോട്ടെ. നാട്ടിലെ പശു വളർത്തെല്ലാം അങ്ങ് നിന്ന് പോയി. മറ്റേത് ഇഷ്ടം പോലെ പശു വളർത്തുണ്ടായിരുന്നു നമ്മുടെ. ആർക്കും വയ്യുന്നില്ല, എല്ലാവർക്കും മലയാളിയൊക്കെ ആയി, പ്രായമൊക്കെ ആയി. പിന്നെ കുറച്ച് ആൾക്കാർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ടിപ്പം പശു വളർത്തൊക്കെ കുറവാണ്. ഒരു വിമാനം കൂടെ ഇവിടെ പറക്കാൻ വന്നിട്ടുണ്ട്. തീർത്ത് പറക്കിയേക്കാം. നിങ്ങളെ കോട്ടയം നിർത്ത് കേട്ടോ. വെറുതെയാണോ? ആ ആ ബിജുവിൻ്റെയാ. കപ്പയുടെ പൊടിയെല്ലാം തീർത്ത് ഞങ്ങളങ്ങ് തിരിച്ചു പോവാണേ. അപ്പോൾ ഇത്ര സാധനമേ ഉള്ളൂ. 3-4 ദിവസം കൊടുക്കാനുള്ള പൊടി കാണും. അപ്പോൾ നമ്മുടെ കുഞ്ഞിക്കും പൊന്നിക്കുമുള്ള കപ്പപ്പൊടിയെല്ലാം കൂടെ കൂടി ഞങ്ങൾ വാരി കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. സംഭവം കേട്ടോ. കോളായില്ലേ? കോളായില്ലേ? കോളായി രണ്ടുപേർക്കും. അപ്പം ഞങ്ങൾ കപ്പപ്പൊടിയൊക്കെ വാരിട്ട് വന്നപ്പം എലിക്കുട്ടിയമ്മ കിടന്ന് ഭയങ്കര പ്രാർത്ഥനയാണ്.
ഉം?
കൊന്ത് ചൊല്ലുവാണ്. പ്രാർത്ഥനയല്ലേ?
ഏ?
പ്രാർത്ഥിക്കുവാണോ? പ്രാർത്ഥിക്കുവാണോ? പ്രാർത്ഥിക്കുവാണോ?
പ്രാർത്ഥിക്കാനോ?
ആ, പ്രാർത്ഥിക്കുവാണോ എന്ന് കൊന്ത ചെല്ലുവാണോ എന്ന് ചോദിച്ചേ.
പ്രാർത്ഥിക്കാനോ?
പ്രാർത്ഥിക്കുവാണോ എന്ന്.
പ്രാർത്ഥിക്കുകയല്ലേ, പിന്നെ എന്നാ ചെയ്യണേ?
ആണോ? ആ, വേറൊന്നും ചെയ്യണ്ട, പ്രാർത്ഥിച്ചാ മതി.
പ്രധാനപ്പെട്ട കാര്യം അതാ.
ആ
അത് നമുക്കെപ്പോഴും ആവശ്യമുള്ള കാര്യമാണ്.
ഉം
ഏത് സമയത്തും നമ്മളതിനുമായിട്ട് ഒരുതായിട്ട് സമയം മാറ്റി വെക്കുകയും വേണ്ട, ഒരലസതയും കാണിക്കുകയും വേണ്ട.
ഉം ഉം
പറ്റാവുന്ന രീതിയിൽ കൂടെ അങ്ങ് കുറേശ്ശെ കുറേശ്ശെ ആയാലും നമ്മളെ പറ്റാവുന്ന പോലെ അങ്ങ് ചെയ്തു ഈശോയുടെ പക്കൽ കാഴ്ച വെച്ചാൽ മതി.
ഉം
അപ്പോൾ നമ്മുടെ എല്ലാം പൂർത്തിയാവും.
ഉം. എത്ര കൊന്താ ചെല്ലി?
ഉം?
എത്ര കൊന്താ ചെല്ലിന്ന്?
എത്ര
രഹസ്യം ചെല്ലിന്ന്?
കൊന്തയുടെ രഹസ്യേ, രഹസ്യം എത്ര എണ്ണം ചെല്ലിന്ന്?
ചെല്ലിന്നോ?
ആ.
ആ, അത് 10, 2 3 കൊന്തകൾ ചെല്ലി.
ചെല്ലിയോ?
മൂന്നാലെണ്ണം ചെല്ലി.
ചെല്ലിയല്ലേ? ആ, എന്നാ ബാക്കിയും കൂടെ ചെല്ലിക്കോ.
ഇപ്പം മൂന്നോ നാല് കൊന്തയെങ്കിലും ഞാൻ ചെല്ലിയിട്ടുണ്ട്.
ആണോ? ആഹാ, നല്ല പ്രാർത്ഥനയാണല്ലോ.
അതൊക്കെ എൻ്റെ മാതാവിൻ്റെ തൃപ്പാദത്തിന് ഈശോയുടെ പാപത്തിന് പരിഹാരമായിട്ടും ശരീരത്തിൻ്റെ അസ്വസ്ഥതയെല്ലാം മാറ്റി നേർവഴിയാക്കാനും വേണ്ടി കാഴ്ചവെക്കണം.
ആ, അതിനുവേണ്ടിയാണോ പ്രാർത്ഥിച്ചേ?
നമ്മുടെ സുഖത്തിന് വേണ്ടിയിട്ടല്ല, നമുക്കും സുഖമുണ്ട്.
ഉം.
അത്യാവശ്യപ്പെട്ട കാര്യത്തിലൊക്കെ നമുക്ക് സുഖമുണ്ട്, ഒരു തടസ്സവുമില്ല.
ഉം. ഇല്ല.
അത് മതി.
അത് മതി. ഇതിൽ കൂടുതലൊന്നും വേണ്ടല്ലോ. അതിൽ കൂടുതലൊന്നും വേണ്ടല്ലോ.
ആ.
ഞങ്ങളാ ബാബുവിന്റെ കപ്പ പറിച്ചെടുത്തുന്നേ.
അല്ലാതെ അങ്ങനെ നമ്മൾ അധികമായിപ്പോയി എങ്ങോട്ടെങ്കിലും ചെന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും എടുത്തിട്ട് നമ്മളെ ശരിയാക്കും.
ശരിയാക്കും.
ആർക്കും കാണത്തില്ല.
കാണത്തില്ല.
നന്നായി ഒരാൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ അവരവരെ പറ്റാവുന്ന എന്തൊക്കെ ചെയ്യാൻ അതൊക്കെ ചെയ്യും.
ഉപദ്രവിക്കുമല്ലേ?
ശരീരം കൊണ്ടും പൈസ കൊണ്ടും മറ്റുള്ള മുതൽ കൊണ്ടും നാക്ക് കൊണ്ടും എല്ലാം ചെയ്യും.
ഉപദ്രവിക്കുമല്ലേ?
എന്നിട്ട് പിന്നെ അവരെ തകർക്കും.
തകർക്കും.
അങ്ങനെയാണ്.
അപ്പം അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അതൊന്നും ഉണ്ടായിരിക്കാൻ.
അപ്പോൾ നമ്മൾ ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ഈശോ അത് എല്ലാം മാറ്റി മാറ്റി കളയും.
ആ, ഈശോ അതെല്ലാം മാറ്റാൻ വേണ്ടിയാണ്, ശത്രുക്കളെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയല്ലേ?
ഈശോയ്ക്ക് എല്ലാവരും പ്രത്യേകം പ്രത്യേകം അറിയാവുള്ളൂ.
ഉം.
നമുക്കൊക്കെ അങ്ങനെ അറിയത്തില്ല.
അറിയത്തില്ല.
ഓരോരുത്തരും ഓരോരുത്തരോട് പെരുമാറുന്നത് എങ്ങനെയാണെന്ന് ഈശോയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ.
അറിയത്തില്ല.
അതനുസരിച്ച് ഈശോ അവരോട് പെരുമാറും.
ഉം.
ചെയ്യാവുന്നതെല്ലാം ചെയ്തും കൊടുക്കും.
ഉം.
ആരെയും ഉപേക്ഷിക്കുക,
ഉപേക്ഷിക്കുകയില്ല. പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ ഉണ്ട് എപ്പോഴും.
ആരോടും പരാതിയില്ല ഈശോയ്ക്ക്.
ഉം.
എന്നാ ചെയ്താൽ, എന്നാ കൊടുത്താലും എന്നാ കൊടുത്തില്ലേലും ഒന്നുമില്ല.
ഇല്ല. ഇല്ല.
എല്ലാം ഈശോ സഹിക്കുക.
ഉം.
അന്തവും ബന്ധവും ഇല്ലാത്ത കാര്യങ്ങളെല്ലാം ആരോടും ഒരു പരാതിയില്ല.
എല്ലാം അന്തം പരാതിയില്ലാതെ ഈശോ സഹിക്കുമല്ലേ?
ആ,
ഉം.
പൈസ ചെലവുമില്ല ആർക്കും ഈശോയ്ക്ക് വേണ്ടി.
പൈസയിലും ഇല്ലേ? ആണോ?
മഴ പെയ്യല്ലേ?
ഇല്ല ഇല്ല, മഴയല്ല. ഇപ്പം മഴ പക്കാറ് കയറുന്നുണ്ട്. മഴക്കാറ് കയറുന്നുണ്ട്.
മഴ പെയ്യുന്നുണ്ടോ?
ഇല്ല, മഴയൊന്നും പെയ്യുന്നില്ല. ഇന്നധികം മഴ പെയ്തില്ല. നമ്മളാ കപ്പപ്പൊടി വരാൻ പോയതായിരുന്നേ. കുണ്ടുക്കലായിലേ, കുണ്ടുക്കലായിലെ ബാബുവിൻ്റെയും ബിജുവിൻ്റെയും കപ്പ പറിച്ചായിരുന്നു.
അതിൻ്റെ
ബാബുവിൻ്റെയും ബിജുവിൻ്റെയും കപ്പ അവിടെ നിൽപ്പുണ്ടായിരുന്നു.
ആ കപ്പയോ?
ആ.
വെയിലത്ത് കിടക്കുവാ.
അല്ല, അത് പറിച്ചു ഇന്ന്. പറിച്ച് പറിച്ച്
പറിച്ചിട്ടേക്കണാണോ?
ആ, പറിച്ചു. അപ്പം അതിൻ്റെ പൊടിയെടുത്ത് പശുവിന് കൊടുക്കണ്ടേ? കപ്പപ്പൊടി.
വാട്ടിയിടാനാ?
വാട്ടാനല്ല, വിൽക്കാനായിട്ടാ.
ആ, വിൽക്കാനാ?
ആ, പച്ചക്കപ്പയായിട്ടേ.
പച്ചക്കപ്പയാണോ?
ആ.
അത് ശരി.
അപ്പം അതിൻ്റെ പൊടിയുണ്ടല്ലോ, കപ്പപ്പൊടി, അതിലാണ് അവിടെ പശുവിന് കൊടുക്കണ്ടേ?
ഉം. ഉം.
വെറുതെ കിടന്ന് പോകണ്ടല്ലോ എന്നോർത്ത് പറക്കാൻ പോയതാ.
അത് തിന്നാനില്ലാത്തവർ മേടിച്ച് അരിഞ്ഞ് വാട്ടിയിടാനാ.
അല്ല, ആ, അതെങ്ങനെ മേടിച്ച് മാറ്റിയിടും ആവശ്യക്കാർ.
ഇപ്പം എല്ലാവർക്കും പറ്റും കപ്പ ഉണങ്ങി വെക്കാനില്ലല്ലോ.
ആ, ഇല്ല ഇല്ല, കപ്പയൊന്നുമില്ല, ആർക്കും വേണ്ട കപ്പ.
ഇച്ചിരി കപ്പ വേണം. വല്ല ഒരുമാതിരിക്കാർക്കൊക്കെ എന്തെങ്കിലുമുള്ള അത്യാവശ്യം വരുമ്പോൾ നമ്മൾക്കൊരോ കാര്യം നടത്താൻ പറ്റുമോ?
ആ, എന്തോരം കപ്പ ഉണങ്ങിയതല്ലേ?
എന്നാലും നമ്മൾ മേടിക്കാൻ ചെന്നാൽ ഒന്നും കിട്ടുകയില്ല.
കിട്ടിയല്ല, അതുകൊണ്ട് നമ്മൾ ഉണക്കി വെക്കണം.
ഒന്നിനും കൊള്ളുകയില്ല. ഇതാകുമ്പോൾ നമ്മുടെ പാകത്തിനുള്ളതൊക്കെ ചെയ്ത് കുറേശ്ശെ ഉണ്ടാക്കി കഴിയുമ്പം പിന്നെ അത് പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യുകയും വേണ്ട.
ചെയ്യണ്ട, വാട്ടി ഉണക്കി വെച്ചാൽ മതി.
അത് അത് അനുഭവിക്കുന്നവർക്കും അത് മാത്രം മതി.
ഉം.
അവർക്ക് ഒരു കുഴപ്പമില്ല.
ഇല്ല.
അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ.
ഉം.
അല്ലാതെ എടുപ്പതും വെടുപ്പതും ഉണ്ടാക്കി വെച്ചിട്ടൊന്നും ഒന്നിനും കൊള്ളില്ല.
പുളിയല്ല.
എല്ലാവർക്കും ശല്യം.
ഉം. ആ, എന്നാ പ്രാർത്ഥിച്ചോ, ഞാൻ പോവാ.
ഏ?
പ്രാർത്ഥിച്ചോ, വേർത്ത് കുളിച്ചിരിക്കോ, ഞാനങ്ങ് പോവാ.
പ്രാർത്ഥന ഇല്ലയോ?
അല്ല, പ്രാർത്ഥന എല്ലാ സമയമായില്ല. അമ്മ പ്രാർത്ഥിച്ചോ, അമ്മ ചെല്ലിക്കോ.
നീ കിടക്കാറായില്ലേ?
ഇല്ല, കിടക്കാറൊന്നും ആയില്ല, 5 മണിയാകുന്നേ ഉള്ളൂ. പ്രാർത്ഥിച്ചോ, ഞാൻ പോവാ. പിന്നെ വേർത്ത് കുളിച്ചിരിക്കുവാ.
തടസ്സങ്ങളൊന്നും കൂടാതെ ഈശോ കാത്തോളും.
ഉം. ആ, കാത്തോളൂ. പ്രാർത്ഥിച്ചോ കേട്ടോ.
എല്ലാം ഈശോയുടെ തൃക്കൈയിൽ ഏൽപ്പിച്ച് കിടക്കാൻ പോവാ.
ആ, എന്നാ കടന്ന് പ്രാർത്ഥിച്ചോ.
ഇത് മതിയായിരിക്കുമല്ലോ, എല്ലാവരും തിന്നിയല്ലോ. ചെണ്ടനൊന്നും വിവാന് വേണ്ട, വിവാന് പുഴുക്കുണ്ടാക്കിയാലേ തിന്നോളൂ.
അപ്പം അതിനകത്ത് നല്ല പൊടിക്കപ്പ പെറുക്കി, ഉണ്ടക്കപ്പ പെറുക്കി നമ്മൾ അത് ചെണ്ടം പുഴുങ്ങാൻ പോകണം. ചെണ്ടക്കപ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ കുത്തി അരിഞ്ഞ് അരപ്പ് ചേർക്കാതെ, അല്ലെന്നേ, അതാ പറഞ്ഞ് കുത്തി അരിഞ്ഞ്, ആ, കുത്തി അരിഞ്ഞ് അരപ്പ് ചേർത്ത് ഉണ്ടാക്കണം അല്ലെന്നാ പറഞ്ഞത്.
കുത്തി അരിഞ്ഞല്ല, ദേ ഇതേ പരുവത്തില് ഇതാണ് ചെണ്ടൻ. അത് പുഴുക്ക്.
ആ, അത് പുഴുക്ക്.
ചെണ്ടൻ കപ്പയ്ക്ക് വേറെ സ്ഥലത്തൊക്കെ വേറെ പേരാ എന്നാ എനിക്ക് തോന്നുന്നേ.
ആ ആ, അതെന്നാന്ന് ഓരോരുത്തരും അവർ ഞങ്ങൾ ചെണ്ട.
നമ്മുടെ നാട്ടിൽ ചെണ്ടനാ. അതുപോലെ തന്നെ ചീനിക്കിഴങ്ങ് എൻ്റെ വീട്ടിലും ഞാൻ കെട്ടി വന്ന വീട്ടിലും വെള്ളത്തിലിട്ടാണ് വേവിക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നത്.
ആ, നമ്മൾ കണ്ടിരിക്കുന്നത് അത് ശരിയാ കേട്ടോ.
അതായത് ആവിയിൽ വെച്ച് പുഴുങ്ങുന്നത് എനിക്കറിയത്തില്ല, ഞാനത് ചെയ്തിട്ടുമില്ല, ഞാനത് കണ്ടിട്ടുമില്ല.
ഉം.
അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ എനിക്കൊരു ദിവസം ചീനിക്കിഴങ്ങ് മേടിച്ചിട്ട് പുഴുങ്ങി നോക്കണം.
പുഴുങ്ങി നോക്കണം നമുക്ക്. അല്ല, ആവി പുഴുങ്ങുമ്പോൾ മധുരം പോയില്ല.
ആവി പുഴുങ്ങുമ്പോൾ ശരിയാണ്, നല്ലതാണ്. ചിലവര് എന്നാ ചക്ക ആവിയിൽ പുഴുങ്ങൂല, അപ്പച്ചമ്പിന്റെ തട്ടിൽ വെച്ചിട്ട് പുഴുങ്ങും.
ആ, പച്ച തട്ടി. ആ,
പക്ഷെ ഞാൻ ചെയ്യാറില്ല കേട്ടോ.
നമുക്കതൊന്ന് ചെയ്ത് നോക്കാം.
അത് ചെയ്ത് നോക്കണം. അടുത്ത വെള്ളിയാഴ്ച ഏട്ടാ പള്ളിയിൽ പോകുമ്പോൾ മേടിക്കണം.
ഞങ്ങൾ ഇവിടെ ആരും അങ്ങനെ ഇത് പുഴുങ്ങി കണ്ടിട്ടില്ല അല്ലേ?
ആ, കണ്ടിട്ടില്ല, അതുകൊണ്ടല്ലേ നമ്മളത് ചെയ്യാത്തത്.
ഉം. അതെ. ആ, ഏതൊക്കെയാലും അതൊരു നല്ല അറിവാണ്. അത് പറഞ്ഞു തന്നാൽ എല്ലാവർക്കും പ്രത്യേകം.
ആ, ഇങ്ങനെയുള്ള അറിവുകളൊക്കെ പറഞ്ഞു തരണം. നമുക്കും അറിയാവുന്ന നമ്മളും അങ്ങോട്ട് പറഞ്ഞു തരാം.
അതെ, ഓരോ സ്ഥലത്തെ ഓരോ രീതികളാണല്ലോ നീ, അതാണ്. അപ്പം അതിനെല്ലാവർക്കും പ്രത്യേകം നന്ദി കേട്ടോ, ആ വിവരം ഞങ്ങൾക്ക് നൽകിയതിന്. ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വലിയ ധാരണയില്ലായിരുന്നു ഇങ്ങനെ അപ്പച്ചമ്പിനകത്ത് പുഴുങ്ങി.
ഞങ്ങളിങ്ങനെ ചെയ്ത്
ഇരിക്കുന്നത്. പക്ഷെ അത് പിന്നെ വെള്ളച്ചോവ കൂടുതലാ ശരിക്കും. മറ്റേ
ഉണ്ട് ഉണ്ട്.
വെള്ളത്തിൽ വിട്ട് ഒഴുകുമ്പോൾ വെള്ളച്ചോവ കൂടുതലാണ്.
നമുക്കിവിടെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ അങ്ങനെയല്ലേ പറിച്ചത് മുഴുവൻ തിന്നോണ്ടിരുന്നത്. ഇവിടെ കുറെ നമുക്കുണ്ടായിരുന്നു.
ഏതൊക്കെയാലും ആ അറിവിന് പ്രത്യേകം നന്ദി. ഇനി ഏതൊക്കെയാലും മേടിക്കുമ്പോൾ ഞങ്ങൾ അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്. ഏ അവനവിടെ ആ ചോറ്റും പാത്രം ഇട്ട് കേട്ടുന്ന തട്ട് കണ്ടോ, എന്ത് ബഹളമാന്ന് നോക്കി അവന്. എന്നിട്ട് ഇച്ചിരി അതിനകത്ത് തിന്നും, എന്നിട്ട് അതെടുത്തിട്ട് തട്ടും. രാക്കേ രാക്കുവേ, നിന്നെ അവിടെ കിടന്ന് കാണിക്കുന്നത്. അവന് തട്ടി തട്ടി മറിച്ചിട്ടിട്ട് കളയാണ് ചോറ്. ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കും എന്നിട്ട്.
തിന്നിയല്ല, ഇത് പോരെ? മതിയല്ലോ, ആരും തിന്നിയല്ല. അമ്മ തിന്നിയല്ല, പിന്നെ വിവാനം തിന്നിയല്ല, നമുക്ക് രണ്ടുപേർക്കും ഉള്ളത്.
ആ, അത് മതി. അത് മതി.
വെറുതെ
ഇത് കുറച്ച് ഞങ്ങൾ സാവുച്ചേട്ടായിക്കും കൊടുത്തു പിറക്കി. നല്ലതാണെന്ന് തോന്നുന്നു. സാവുച്ചേട്ടായി ഒരു കപ്പപ്രിയനാണ്. അതുകൊണ്ട് ഇപ്പം കപ്പയുടെ സമയം അല്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ഇളത്ത കപ്പയായിരിക്കണം. മഴയത്ത് സാറിന് കപ്പ ഇളതായി പോകും. അതുകൊണ്ട് ഏതൊക്കെയാലും കൊണ്ടുവന്ന. അപ്പോൾ ഈ ഉണ്ടക്കിഴങ്ങ് സാറിന് ഈ ഇത് കൊണ്ടുപോയില്ലേ ഇവർ, ഈ കച്ചവടക്കാർ കൊണ്ടുപോയില്ലേ? പക്ഷേ ശരിക്കും ഈ നല്ല കിഴങ്ങ് ഈ ഉണ്ടക്കിഴങ്ങാണ് നമുക്ക് പുഴുങ്ങാനൊക്കെ, വീട്ടിൽ പുഴുങ്ങാനൊക്കെ.
കുറച്ചേരം വെള്ളത്തിൽ കിടക്കട്ടെ, അഴുക്കൊക്കെ പോട്ടെ. ഇത് തിന്ന് കണ്ടിട്ട് വേകുന്ന പോലെ ഇരിക്കുന്ന കേട്ടോ.
അല്ല, വേഗം അപ്പം ഷായി ചേച്ചി പറഞ്ഞു.
പക്ഷെ ഇത് 1.5 വർഷമായതല്ലേ നട്ടിട്ട്.
ആ, 1.5 വർഷമായി. ഷായി ചേച്ചി പറഞ്ഞു.
കപ്പയൊന്നും ആർക്കും ഇവിടെ വേണ്ട.
അതെ, ഇവിടെ
കപ്പയൊന്നും എടുക്കുന്നില്ലായിരുന്നു. പറമ്പ് വഴി നിൽക്കുവോ കപ്പയൊക്കെ.
ഷായി ചേച്ചി പറഞ്ഞ വേകുന്ന വേകുന്ന കപ്പയെന്നാ പറഞ്ഞു. ഷായി ചേച്ചി അവിടെ വന്നായിരുന്നു. സാവുച്ചേട്ടായി അവിടെ ചാണകം എടുക്കാൻ പോകണ്ടേ? ഇവനെ കൊണ്ട് വേണ്ട, ഇവനത് കണ്ടിട്ട് കിടന്ന് ബഹളം ഉണ്ടാക്കണം കേട്ടോ. സാവുച്ചേട്ടായി അവിടെ ചാണകവെള്ളം കോരുന്നുണ്ട്. കൃഷിക്കെല്ലാം ചാണകവെള്ളം കോരുന്നുണ്ട്. അപ്പം അവൻ പറഞ്ഞു അവിടെ ഏതാണ്ട് എടുത്തോണ്ട് പോകാൻ വന്നാന്നും പറഞ്ഞ് അവൻ കിടന്ന് കൊണ്ടോ. ഭയങ്കര സൂക്ഷക്കാരനാണ്. പക്ഷേ കൊര നിർത്തിയില്ല, അതാ ഒരു കുഴപ്പം. ബാക്കി കാര്യം കറക്റ്റാ. എടാ, ഇവിടുത്തെ ആളാടാ, ഡാ ഇവിടുത്തെ ആളാ കേട്ടോ, ഇവിടുന്ന് വഴക്കുണ്ടാക്കണ്ട. ആ ചേട്ടാ, അവിടുന്ന് ചാണകവെള്ളം അതൊരു ആ ബേസ് അവിടെ കിടപ്പുണ്ടായിരുന്നു, അതിനകത്ത് വാരിക്കൊണ്ട് പോകാമല്ലോ. ഈ ഇച്ചിരി ഇച്ചിരി കൊണ്ടുപോകാതെ. ആ അലുമിനിയത്തിന്റെ ബേസും കിടപ്പുണ്ടായിരുന്നല്ലോ അവിടെ. നീ ഇച്ചിരി ഇച്ചിരി കൊണ്ടുപോയി ദേഹത്ത് അവിടെ ഒഴിഞ്ഞു പോയില്ലേ? അത് വാരിക്കൊണ്ട് അവിടെ പിന്നെ ഒറ്റയടിക്ക് അങ്ങോട്ട് കലക്കാമല്ലോ. ഉണ്ടോ പരവേശം കണ്ടോ, കാണിക്കും കോട്ടായം കണ്ടോ? ചാണം അയ്യോ ഇപ്പൊ ചാടി പിടിക്കുന്നു പറഞ്ഞാണ്. എടാ, അത് ഇവിടുത്തെ ആളാടാ, നിനക്കറിയാവുന്നല്ലേ? ഏ, നീ എന്തിനാ വഴക്കുണ്ടാക്കണേ?
പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ, മണമൊന്നും കിട്ടുന്നില്ലല്ലേ? ഈ സാവച്ചേട്ടാ ഇച്ചിരി അവനല്ലേ തീറ്റ കൊണ്ട് കൊടുക്കാൻ പറയാം, അപ്പോൾ അവൻ മനസ്സിലാവുമായിരിക്കും.
എല്ലാവർക്കും കൊടുത്താൽ മതി.
സാവച്ചേട്ടാ അവിടെ കൃഷിയെല്ലാം കൂടെ ചാണകവെള്ളം തളിച്ചോണ്ടിരിക്കുക. റെഡിയായോ?
അടുത്ത വെക്കാൻ പോവാ.
പൂ പോലെ വെളുത്തു.
ഇങ്ങനെ കപ്പയൊക്കെ തിന്നാൻ വിദേശത്തുള്ളവർക്ക് കൊതിയല്ലേ?
പിന്നെ അവർ കാശ് കൊടുത്ത് ഭയങ്കര പൈസ കൊടുത്തല്ലേ മേടിക്കുന്നത്. എന്തോരം കൊതി. മഞ്ഞ പോയില്ലേ കാന്താരി?
ചെയ്യാറില്ല. അത് പഴുപ്പ് വെള്ളം കൂടി മഴ പെയ്ത് പഴുത്തു പോയെന്നാ എനിക്ക് തോന്നുന്നത്.
മഴ പെയ്ത് പഴുത്ത് പോയെന്നോ അല്ലേ?
അതൊന്നും വളരുന്നുമില്ല. ആ വെള്ളക്കകത്തല്ലേ നിൽക്കുന്നത്. ഈ കാന്താരി മുളകില്ലേ,
ആ പള്ള മുഴുവൻ ഞാൻ അതിലെ ആ വള്ളി മുഴുവൻ പറിച്ചു കളഞ്ഞു. അപ്പോൾ സെലിൻ ചേച്ചിയുടെ കാന്താരിയാണ് ഇപ്പോൾ മുളക് പറിക്കണം. ഇവിടെ ഒരു കാന്താരി വട്ടത്തിലുള്ള ഇത് മാത്രമേ ഉള്ളൂ വേറെ. അപ്പോൾ ഇതിലായി വരുന്നേ ഉള്ളൂ. ഇതൊന്ന് വലിച്ചു പറിക്കുകയാണ്. കുറച്ച് കിട്ടും. രണ്ട് പഴുത്ത മുളക് കൊടുത്തിട്ടുണ്ടല്ലോ. ശകലം കിട്ടി. മൂന്ന് ചേനി തപ്പി തപ്പിട്ടാ രണ്ട് ചേനി.
പച്ചമുളകെന്ന് പറയും. പച്ചമുളക് എടുത്തിട്ട് അരയ്ക്കാം, അതേ നടക്കുള്ളൂ.
ആ, എന്നാലും കുറച്ചില്ലേ. ഇത് പൂത്ത വായ വരുന്നുള്ളത്.
മഴ കണ്ടമാനം മഴ ആയതുകൊണ്ട് പൂവിടിയല്ലേ നീ.
അത് തന്നെ.
മഴ കൂടുതലായാലും കുഴപ്പം, പിന്നെ വേനലായാലും ഇത് തന്നെയാണ്.
പിന്നെ
മീഡിയം നിൽക്കണം. ഇത് പിഞ്ചാ, ഇത് ഒരുമാതിരി ചൊവയാ, പിഞ്ച് വേണ്ട.
ഇപ്പോൾ വെച്ചോ.
തീ കത്തുന്നില്ല, കത്താൻ ഭയങ്കര പാടാ.
ആ, ഇപ്പോൾ എത്തുന്നുണ്ട്. കപ്പ എങ്ങനെ അടുപ്പത്ത് വെച്ചിരിക്കുന്നു.
വിറകൊന്നും. ഇപ്പൊ നമ്മുടെ ചെണ്ടങ്കപ്പ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
സൂപ്പറായിരുന്നു അല്ലേ? നല്ല കപ്പ.
നല്ല വെന്ത് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്.
ആണോ?
ആ ദേ കാന്താരി മുളകും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും അരച്ചെടുത്ത് ഉപ്പും വെളിച്ചെണ്ണയും വിനാഗിരി ഒഴിച്ചത്.
ഹായ്, സൂപ്പർ ടേസ്റ്റാല്ലേ. പറഞ്ഞു തരുന്നതിന് വായി വെള്ളം വന്നു. ഇങ്ങനെ ആ കപ്പ ആദ്യം ഇറക്കണോ?
എനിക്ക് ആ ചൂടോടെ ആ കപ്പ തിന്നണം ഈ മുളകും കൂട്ടി. അതിന് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന. ഇവരൊക്കെ തിന്നുന്ന ഏതാ വില, അതിന്റെ ചൂടും പോയി എല്ലാം പോയി കഴിഞ്ഞ് തണുത്ത് മരച്ച് കഴിഞ്ഞ് ഇവര് തിന്നാൻ വരും. ഞാൻ മാത്രം ചൂടോടെ എനിക്കതിങ്ങനെ തിന്നണം. എനിക്കിപ്പം തന്നെ വായി വെള്ളം വന്നു. നിങ്ങൾ പിന്നെ വിദേശത്തിരുന്ന് വെള്ളം വരുത്തിയിട്ട് നല്ല കാര്യമുണ്ട്. ഉണ്ടാക്കുന്ന എനിക്ക് വെള്ളം വരും.
ചെണ്ടങ്കപ്പ. ഇവിടെ ഇതിന് ചെണ്ടങ്കപ്പ എന്നാണ് പറയണേ. ഓരോ സ്ഥലത്തും പറയണ പേരുകളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അമ്മ തന്നെയല്ലോ.
അമ്മ വല്ല നിർബന്ധിച്ചാ ഒരെണ്ണം കൊടുക്കണില്ല ഇനി.
ആ ആ കൊടുക്കണ്ട.
അമ്മ വൈകുന്നേരം കഞ്ഞി കുടിച്ചാൽ മതി വൈകിട്ട്. ഇവിടെ ഇപ്പൊ തിന്നാൻ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ.
ഓക്കെ. ഓ, അത് ശരിയാണ്.
ആ വിമാനമൊന്നും വേണ്ട, വിമാനം പുഴുക്കാണെങ്കിലേ തിന്നുള്ളൂ.
ആ ആ, ഇവനൊക്കെ ഇഷ്ടമായിരുന്നു.
പിന്നെ വിവീനയ്ക്ക് ഇഷ്ടമാ. പാവില്ല. അതിനെ ഒന്ന് വിളിച്ചേ. അല്ലെ, എന്നെ ആരും അന്വേഷിക്കുന്നില്ല, എനിക്ക് ആരുമില്ല, എന്നെ കാണാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പം വരും. അതിനെന്ന് വെച്ചപ്പോ ഈ കഴിഞ്ഞ മാസം വിട്ടില്ലല്ലോ.
കഴിഞ്ഞ ദിവസം അവധിയില്ലാഞ്ഞോണ്ട്. അപ്പോൾ ജോമള് ചെണ്ടക്കപ്പ അടിക്കാൻ പോവാണ്.
ഞാൻ തിന്നാൻ പോവാണ്. എനിക്ക് ഇത് കൊതിച്ചിട്ട് നിൽക്കാൻ പറ്റുന്നില്ല.
ഞാൻ ഇച്ചിരി കഴിഞ്ഞ് കഴിക്കുന്നുള്ളൂ.
എനിക്ക് ചൂടോടുകൂടി തന്നെ തിന്നണം.
ഞാൻ എന്തായാലും ഇച്ചിരി കഴിഞ്ഞ് കഴിക്കുന്നുള്ളൂ. ഇച്ചിരി പരിപാടികളുണ്ട്.
ആ ഇച്ചിരി പരിപാടി കഴിയുമ്പോൾ ഇത് തണുത്ത് മരച്ചു പോകും, അത്രേ ഉള്ളൂ കുഴപ്പം.
ആ കാസറോളിനകത്തിട്ട് വെച്ചേച്ചേ.
അസുഖങ്ങൾ വരും.
അസോള എടുത്തിട്ട് ഇപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. ഈ നാട്ടിലൊരു പ്രധാന പ്രശ്നമായിരുന്നു ഒരു കാലത്ത്. കാരണം ഇവിടുത്തെ ഈ പണിക്ക് പോകുമ്പോൾ മുഴുവൻ പുഴുങ്ങി വെച്ചും ഒക്കെയായിരുന്നു. രാവിലെ കപ്പയും ചോറും, അത് ഉണക്കക്കപ്പയായിരിക്കും മിക്കവാറും ഉണക്കി വെച്ചിരിക്കുന്ന. നമ്മുടെ കട്ടള്ള കപ്പ വാട്ടി ഉണക്കി വെച്ചിരുന്ന കപ്പ പുഴുക്കും മീൻകറിയും പിന്നെ ചോറും കൂടെ കഴിച്ചിട്ടാണ് രാവിലെ പാടത്തും പറമ്പിലും ഒക്കെ പണിയാൻ പോയിക്കൊണ്ടിരുന്നത്.
പക്ഷെ ഇപ്പൊ ആരും കപ്പയൊന്നും തിന്നത്തില്ല.
തിന്നത്തില്ല.
ആ കപ്പ പിന്നെ തിന്നും.
അതുപോലെ വൈകുന്നേരം അതായിരുന്നു. വൈകുന്നേരം കാപ്പിക്ക്
ആ കപ്പ എന്നാ തിന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പല അസുഖങ്ങളാന്നോ, അത് തിന്നരുതെന്നൊക്കെ പറയുന്നു.
ഷുഗറാന്നോ എന്തൊക്കെ അല്ലേ?
പക്ഷെ പിന്നെ പണ്ടത്തെ പോലെയുള്ള അധ്വാനം ഇല്ലാത്തത് കൊണ്ടായിരിക്കും ആർക്കും വിശപ്പും കുറവല്ലേ, ഭക്ഷണം കുറച്ചെല്ലാവരും.
ആ അതന്നെ അതന്നെ, വിശപ്പും കുറവല്ലേ.
പണ്ട് വൈകുന്നേരം സ്കൂൾ വിട്ടു വന്നു കഴിഞ്ഞാൽ കപ്പയാ, രാവിലെയും കപ്പ വൈകുന്നേരവും കപ്പ.
അതെ അതെ, വൈകുന്നേരം കപ്പ.
അല്ല, എനിക്കത് മതിയായിരുന്നു, കപ്പ മതി, ഞാൻ ചോറ് കഴിക്കുകയല്ല.
വൈകുന്നേരം അത് തന്നെയായിരുന്നു. പണ്ട് ചായയുടെ കൂടെ കപ്പ പുഴുക്കം കറി എന്തെങ്കിലുമൊക്കെ ആയിരിക്കും മിക്കവാറും ഒക്കെ. ഇല്ല, അന്ന് ഇതുപോലെ പലഹാരം ഉണ്ടാക്കുന്ന സംഭവമൊന്നും ഇല്ലല്ലോ നീ. ഇന്ന് അന്നത്തെ സാമ്പത്തിക അവസ്ഥ ഇതുപോലെയല്ലേ?
യോമല ഇപ്പം തിന്നോ? ഇപ്പം തിന്നോ? ഇപ്പം തിന്നോ?
ആ ഇപ്പം തന്നെ ഒന്നുമില്ല, അതൊക്കെ അമ്മയ്ക്ക് ചോദിക്കാം.
അമ്മയ്ക്ക് ചെനക്കപ്പ വേണം ചോദിക്കായിരുന്നു.
അമ്മ തിന്നുമോന്ന് അറിയത്തില്ല, ഈ സമയത്ത് തിന്നുന്നതല്ലല്ലോ.
തിന്നാൻ വലിയ താല്പര്യമില്ല, ചോദിച്ചു നോക്കാം, ചിലപ്പം മൂടുണ്ടെങ്കിൽ തിന്നും.
ആ വൈകുന്നേരമുണ്ട്, വാ തിന്നും വാ.
അമ്മേ ചെണ്ടങ്കപ്പ തിന്നാം?
ഉം?
ചെണ്ടങ്കപ്പ തിന്നുന്നുണ്ടോ?
ഉം. വേണ്ട.
വാ, ഒരെണ്ണം തിന്നാം.
വേണ്ട.
ഒരു കഷ്ണം തിന്നോ?
വേണ്ട.
മുളകാ ഇപ്പൊ നമുക്ക് തിന്നാം.
അത് എന്തിനാ ഇപ്പം തിന്നണം? എനിക്ക് വേണ്ട.
അമ്മ തിന്നിയല്ല, പുഴുക്കാണെങ്കിൽ തിന്നും.
അത് വെള്ളം ഒഴിച്ചിട്ട് നാളെ കട്ട കഴിയുമ്പം വേവിച്ച് തിന്നും.
ആ കേട്ടോ,
തേങ്ങായും മുളകൊക്കെ.
ഇത് കട്ടമുള്ള കപ്പയല്ലമ്മേ, ഇത് മിച്ചർ കപ്പയല്ലേ?
ഏ? എന്നാ?
മിച്ചർ കപ്പയാന്നേ.
മിച്ചറാ?
ആ
അത് എന്നതാണെങ്കിൽ ആ അപ്പം വെള്ളം ഒഴിച്ച് വേറെ ഇടമുണ്ടല്ലേ?
വേണ്ട, നമ്മൾ ചെണ്ട പുഴുങ്ങുമല്ലേ.
ആ കയ്പുള്ള കപ്പയാ.
ആ കയ്പില്ല, ഇത് കയ്പില്ലാത്ത കപ്പ.
കൂട്ടി കുഴിച്ച് ഇട്ടപ്പം മക്കുള്ളാത്ത വന്നാൽ ആ കപ്പ ഇട്ടപ്പം മക്കുണ്ടാകുമായിരിക്കും, അതായിരിക്കും.
നമ്മൾ പണ്ട് മിച്ചറെന്ന് പറയും, ഇപ്പം അതിന് എന്നാ ചാലക്കുടി കപ്പയോ? ആ പണ്ടത്തെ കപ്പയ്ക്ക്.
ഉം.
ആ ഇപ്പം അതിന് മക്കൊന്നുമില്ല. ഇപ്പം നമ്മൾ മിച്ചർ കപ്പ, പണ്ട് മിച്ചർ കപ്പ ഉണ്ടാക്കിയില്ലായിരുന്നോ?
ഉം.
ആ അത് കൂട്ട് കപ്പയാ. നമ്മളിരുന്ന് കടിക്കുന്നുണ്ട് കപ്പപ്രാന്തി.
എൻ്റെ അത്താഴം തീർന്നു കേട്ടോ. അതുകൊണ്ട് എൻ്റെ അത്താഴം തീരും. നമ്മുടെ ചാനലൊക്കെ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്കും കൂടെ ചെയ്തേക്കണേ,
ലൈക്കും പോരാ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ആ ഷെയറും കൂടെ ചെയ്തേക്കണം കേട്ടോ, കമന്റ് ചെയ്തേക്കണം കേട്ടോ.
കമൻറ്റും
ബാഡ് കമന്റ് ഒക്കെ കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. എന്നാലും നിങ്ങളുടെയൊക്കെ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതല്ലേ നിങ്ങൾ ചെയ്യുന്നത്. നല്ലതാണെങ്കിൽ ഞാനത് സ്വീകരിക്കും കേട്ടോ. എൻ്റെ ഇതിൽ എനിക്കത് അത് മോശമാണ്, അത് ശരിയല്ലെന്ന് തോന്നുന്ന കമന്റ് ഞാൻ സ്വീകരിക്കാറുമില്ല കേട്ടോ. എനിക്ക് നല്ലതെന്ന് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ ചീനിക്കിഴങ്ങിന്റെ ഒരു സംഭവം പറഞ്ഞില്ലേ, ആവിയിൽ വേവിച്ചാൽ, അതെനിക്കറിയാൻ മേലാത്തൊരു കാര്യമായിരുന്നു. അത് ഇനി പരീക്ഷിച്ച് നോക്കാൻ പോകും. അതാണ് നല്ലതെങ്കിൽ അങ്ങനെ ഞാൻ ചെയ്യും. അങ്ങനെ പിന്നെ വിവീനയുടെ ഷോർട്സിന്റെ കാര്യം, ഷോർട്സ് ഇതിട്ടില്ലേ, അവൾ അതാണ് ഇടുന്നത്. ഇപ്പോഴത്തെ പിള്ളേരെല്ലാം അങ്ങനെ, അമ്മമാർക്കെല്ലാവർക്കും പരാതിയാണ്. എന്ത് ചെയ്യാൻ, അമ്മമാരുടെ കുഴപ്പം കൊണ്ടല്ല, പിള്ളേരതേ ചെയ്യുള്ളൂ. ഈ പറയുന്നത് എന്നാ, കാലം മാറി, അതനുസരിച്ച് നടക്കണം എന്നാ. ആ ഓരോ പിള്ളേർക്കും ഓരോ രീതികളും ചിന്താഗതികളും. നമ്മൾ പറഞ്ഞിട്ട് എന്നാ കാര്യം ഇരിക്കണം. എന്നാലും ഇപ്പം ഞാൻ എനിക്ക് നാണക്കേട് എന്നാ കുറ്റം പറയുന്നതെന്ന് പറഞ്ഞ് അവളിപ്പോ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഹോസ്റ്റലിലായാലും ഇവര് എന്താ പറയാ, റൂമിനകത്ത് ഇതിട്ട് ഇടുന്നുണ്ട്.
ആ റൂമിൽ.
പുറത്തിറങ്ങുമ്പോൾ മാത്രമാണ് ഇവര് പിന്നെ പാൻ്റ് ഇടുള്ളൂ.
അപ്പം എല്ലാവർക്കും ബായ്. അടുത്ത വീഡിയോയിൽ നാളെ കാണാം. അമ്മയുടെ വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.